നമ്മൾ ഹെൽപ്പ് ചെയ്ത് ആദ്യം ദേ അവിടെ വെട്ടിയിട്ടുണ്ട്, അത് മൊത്തം എടുത്തോണ്ട് ഇവിടെ കൊണ്ട് ഇടും. ഇത് അവിടെ അവിടെ നല്ല പുല്ല് ഏ വെട്ടിയിട്ടുണ്ട്, അത് എടുത്തുകൊണ്ട് ഇവിടെ ഇടാൻ.
ഉം.
ഇവിടെ കൊണ്ട് ഇട്, കൂട്ടിയിട്.
ഉം. ഉം.
ഇത് ഇവിടെ രണ്ട് ഇവിടെ കൂട്ടിയിട്ടിരിക്കണുണ്ടോ, അവിടെയും കൂട്ടിയിട്ടിട്ടുണ്ട്.
ഉം.
ഇത് അവിടെ മൊത്തം ക്ലിയർ ആക്കണം.
ഉം. ഉം.
ഇവിടെ മൊത്തം ഇപ്പോൾ ഒരുവിധം റെഡിയാക്കണം.
ഉം.
നിങ്ങൾക്ക് അവിടെ റെഡിയാക്കണം.
ഉം.
ആ
ഞാൻ തെറിപ്പിക്കാതെ.
ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ പോകും, അങ്ങനെ പോകും. അപ്പം എല്ലാം എടുക്കാൻ പറ്റും.
ഉം. ഉണ്ടോ? നീ പിടിക്കേ.
ഇല്ല, അമ്മക്ക് ഇങ്ങനെ അറിയില്ല, അറിയില്ലല്ലോ എങ്ങനെയാ.
ഉം. ഉം. എന്നാ ചാക്കെടുത്തില്ലേ?
ഇങ്ങനത്തെ അറിയാവാ? ചാക്കല്ല, വള്ളിയാണ്.
ആ. ഉം.
നമുക്കറിയാവോ എങ്ങനെയത്തെ? ഏ അറിയാമെങ്കിൽ മാത്രമേ എത്താവുള്ളൂ. ഈ പുല്ല് അങ്ങനെ കിട്ടത്തില്ല നമ്മൾ വിചാരിക്കണ പോലെ.
എനിക്കറിയാടാ, ഇങ്ങുണ്ട്.
ഒരു പുല്ല് ഇത്രയേ ഉള്ളൂ, ദേ ഇത്രേ ഉള്ളൊരു പുല്ല്.
ഉം.
അറിയില്ലായിരിക്കും നമുക്ക്.
അറിയാടാ.
ഇല്ല, ഇങ്ങനത്തെ അറിയില്ല. നമുക്ക് കൂട്ടിരിക്കണ കണ്ട, അതെ നോക്കിയേ, ഇവിടെ കൂട്ടണ്ട.
ഉം.
അതെ ഇത്രയും ചുറ്റിയിട്ടാണ് ഇത്രയും കിട്ടും. കണ്ടല്ലേ, പുല്ലല്ലേ ഇതൊക്കെ
ഉം.
കണ്ടാ? തെളിയണ കണ്ടാ?
ഉം. ഉം.
ഇങ്ങനത്തെ അറിയില്ലല്ലോ. ഇതൊക്കെ ഇതാണ് പാലച്ചൻ ചെത്തണത്.
അത് ഞാൻ ശ്രമിക്കട്ടെടാ. എന്നാ പിടി.
അമ്മ ഒന്നുമില്ലതേ, ഇങ്ങനെ എടുക്കുക, ചുമ്മാ അതിങ്ങനെ വീശിയാൽ മതി.
ആ.
എന്നിട്ട് ഇങ്ങനെ ചെത്തി ചെത്തി
ആ. ആ, ഇങ്ങോട്ട് കൊണ്ടുവാ. വീഡിയോ പിടിക്കാം. ഇതൊന്ന് പിടിക്കാം.
വീശിട്ടുണ്ട് ഓണായിക്കോക്കെ. ഉം അങ്ങ അങ്ങനെയല്ലമ്മ, വീശിയാ മതി.
ആ.
അങ്ങോട്ട് നിലം കൂട്ടി അങ്ങോട്ട് വീശ്, സ്പീഡ് ചെയ്യമ്മ.
പേടിയാ.
ആ പേടിയാണെ ചെയ്യണ്ട,
അല്ല, അതല്ല, കൈമുറിയല്ലേ.
പേടിയാണെ ചെയ്യണ്ട, കൈ പോവേ.
ആ, അതാണ്.
പാലസിന് ഇങ്ങനെയാണ് എത്ര പുള്ളിയൊക്കെ കണ്ടെത്തി വെള്ളം കണ്ടെത്തി കൊണ്ട് ചാടി ഇറങ്ങും.
ഉം. ആ ആ.
പാലച്ചെത്തുന്ന സ്ഥലം ചെത്തിക്കഴിഞ്ഞ സ്ഥലം കാണാൻ എന്ത് ഭംഗിയാന്നറിയാവാ?
ആണല്ലേ?
തടുക്ക് പോലെ ഇരിക്കും. അത് എത്തിയാ കരയിലോട്ട് ഇട്, ഇങ്ങോട്ടിട്. പ്ലക്കോ പ്ലക്കോ ഇഷ്ടല്ലേ നമുക്കത്? ആ ഇവിടെ ഞാൻ ചെത്താം, ഇച്ചിരി കൂടുതൽ പഠിച്ചമ്മ ചെത്താ.
ഇല്ല. ആ ചെത്താനറിയാം.
ദേ അമ്മ എത്തിയത്.
ആ ക്ലീനായി.
ഓ വളങ്കടി തുടങ്ങി എനിക്ക്.
ഉം. എടുത്തു മാറി പിടിക്കും.
എന്നാ കുറച്ചൊരു അമ്മ അമ്മക്ക് മനസ്സിലാവല്ലോ.
മതി, ഇത്രയും മതി.
പോരാ പോരാ,
മതി മതി, നാളെ രാവിലെ മതി. ഇന്നത്തേക്കുള്ളായിട്ടുണ്ടല്ലോ.
അപ്പൂനിപ്പം മേടിച്ചാ കൊള്ളാന്നുണ്ട് കേട്ടോ പശുവിനെ.
ഉം.
അമ്മ അർജുനൻ ചോദിച്ചിട്ടുണ്ടല്ലോ, അർജുനല്ലേ പുള്ളിയുടെ പേര്, അണ്ണൻ്റെ പേര് ജെ സി ബി.
ഉം. ഉം. ഉം.
അണ്ണൻ പറയും നിനക്ക് കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഇടുമ്പോൾ പോകുമ്പോൾ നിങ്ങളുടെ പറമ്പ് കാണാറുണ്ട്, കൃഷി ചെയ്യാനൊക്കെ നല്ല സ്ഥലമുണ്ടല്ല, അപ്പം ഞാൻ വേണമെങ്കിൽ കിളച്ച് തരാമെന്ന് പറഞ്ഞു. അമ്മ അത് ജെ സി ബി കിളച്ചാൽ കിളക്കുകയാണെങ്കിൽ ഈ പുഴിയിലൊക്കെ നടാൻ പറ്റുമോ?
ആ.
അപ്പം ഇങ്ങനെ കട്ടടിച്ച് ഇങ്ങനെ കുഴിയിലൊക്കെ, അതായത് ഹംസിനെ കിട്ടുന്ന സ്ഥലത്തൊക്കെ നട്ടിട്ട് വേരൊക്കെ പിടിക്കുമോ ചെടിക്ക്?
ഉം. ഉം.
തള്ളു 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 തള്ളു.
<laughs> തള്ളു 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 തള്ളു.
ഇപ്പോഴാണ് ഇതിൻ്റെയൊക്കെ ആവശ്യം വന്നത്. തള്ളിയാമോ?
ആ
തള്ളു തള്ളു തള്ളു.
തള്ളുന്നുണ്ട് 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 തള്ളുന്നുണ്ട്.
അമ്മ ഫ്രണ്ടിൽ കയറിക്കോ.
വേണ്ട.
കൊയ്ത്തരുവാ വേണം. ഇവിടെ അങ്ങ് തൂക്കി പോയി. ഞാൻ കുത്താ, ഞാൻ കുത്താം.
ഉം.
ഏ ഇനി ഇനിയുണ്ട്, അതാണ് അവളെ കൊണ്ട് കെട്ടിയാണ്. വിടുവാ. എന്നാ ആടിനുള്ളത് മാറ്റാൻ പോയി. ആടിനുള്ള വേറെ, പശുവിനുള്ള വേറെയാ. ആടിന് വേറെ തരം പുല്ല്, ആട് കഴിക്കാത്ത പുല്ല പശുവിനെടുത്തത്. അറിയില്ല, ചിലപ്പോ കഴിക്കും ആട്.
കൂട്ടിയെടുക്ക,
ഉം?
കൂട്ടിയെടുത്തോ
ഉം. ഇത് രണ്ടു ദിവസത്തേക്കുണ്ട് ആടിന്.
കേട്ടോ. ഇത് പശുവിന് കൊടുക്കട്ടെ ഇച്ചിരി, പശുവിന് കൊടുക്കട്ടെ ഇച്ചിരി.
ആടില്ല ഇവിടെ. എടുത്തോ. അയ്യോ, ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം, പ്ലീസ് പ്ലീസ്. അവിടെ വരെ, അവിടെ വരെ. എനിക്കൊന്ന്.
എടാ അത് അതാടാ പശുവിന് ഇഷ്ടം.